നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. ഗംഗാ നദിയിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തി. മഹാകുംഭമേള നടക്കുന്നതിനിടെയാണ് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതെന്നതും ശ്രദ്ധേയമാണ്. മനുഷ്യ വിസർജ്യത്തിലുള്ള ബാക്ടീരിയയാണ് കോളിഫോം ബാക്ടീരിയ. ഈ ബാക്ടീരിയയാണ് ഗംഗാ നദിയിൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ടെത്തിയത്. പരിശോധന നടത്തിയ നദിയിലെ എല്ലാ സ്ഥലങ്ങളിലും ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഈ വിവരം മലിനീകരണ നിയന്ത്രണ ബോർഡ് ദേശീയ ഹരിത ട്രിബ്യൂണലിനെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പരിശോധന നടത്തിയ ശേഷം പരിശോധനാ ഫലം വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കാനും ദേശീയ ഹരിത ട്രിബ്യൂണൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിനോടും ഉത്തർപ്രദേശ് മലിനീകരണ നിയന്ത്രണ ബോർഡിനോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഉത്തർപ്രദേശ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇതിന് തയ്യാറായില്ലെന്ന് tribunal chairperson justice Prakash Srivastava, judicial അംഗം ജസ്റ്റിസ് സുധീർ അഗർവാൾ, വിദഗ്ധ അംഗമായ എ സെന്തിൽവേൽ എന്നിവരടങ്ങിയ ബെഞ്ച് കുറ്റപ്പെടുത്തി. ചില ജലപരിശോധനാ റിപ്പോർട്ടുകൾ ഉൾപ്പെടുത്തിയ കവറിംഗ് ലെറ്റർ മാത്രമാണ് ബോർഡിന് സമർപ്പിച്ചതെന്നാണ് ബെഞ്ച് വ്യക്തമാക്കുന്നത്. ഗംഗാ നദിയിലെ പല സ്ഥലങ്ങളിലും കോളിഫോം ബാക്ടീരിയയുടെ അളവ് ഉയർന്നതായി കണ്ടെത്തിയെന്നാണ് യു പി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിലും പറയുന്നത്. നൂറ് മില്ലി ലിറ്റർ ജലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകൾ മാത്രമാണ് കോളിഫോം ബാക്ടീരിയയുടെ അനുവദനീയമായ പരമാവധി അളവ്. യു പി മലിനീകരണ നിയന്ത്രണ ബോർഡിനാണ് ഗംഗാ നദിയിലെ പ്രയാഗ്രാജിലെ ജലത്തിന്റെ ഗുണനിലവാരം പരിപാലിക്കേണ്ട ചുമതല. കുംഭമേളയോട് അനുബന്ധിച്ച് കോടിക്കണക്കിന് ആളുകളാണ് ഗംഗാ നദിയിൽ പുണ്യസ്നാനം നടത്തിയത്.